Dilli ദാലിയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ S. Gopalakrishnan.
ഛൻഛൻ ഛൻഛൻ പായൽ ബാജേ ഛൻഛൻ ഛൻഛൻ പായൽ ബാജേ ഛൻഛൻ ഛൻഛൻ പായൽ മോരേ ബാജേ ജഗേ മോരേ സാസന ദയ
ഒരു പാദസരത്തിന്റെ രസയാത്ര. ഈ മലയാളം പോഡ്കാസ്റ്റിൽ ചിലപ്പോഴൊക്കെ എനിക്കിഷ്ടപ്പെട്ട ഗാനങ്ങളെക്കുറിച്ച് ഞാൻ സംസാരിക്കാറുണ്ട്. അപ്പോഴൊക്കെ അതിനോട് വലിയ ഇഷ്ടം പ്രകടിപ്പിച്ചുകൊണ്ട് ശ്രോതാക്കൾ എനിക്ക് മെസ്സേജസ് അയക്കാറുണ്ട്, എഴുതാറുണ്ട്. അതൊക്കെ വായിക്കുമ്പോൾ സന്തോഷവും തോന്നാറുണ്ട്. ഇന്ന് അതുപോലെ ഒരു ഗാനത്തിലേക്കാണ് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുന്നത്. നീണ്ടു നിവർന്നായിരുന്നു പണ്ഡിറ്റ് Mallikarjun Mansur ഇരിക്കാറുണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ സംഗീതം പോലെ നേരുള്ള ഒരു ഇരിപ്പായിരുന്നു അത്. സൂക്ഷ്മ ശരീരവും അതിനേക്കാൾ സൂക്ഷ്മമായ ശരീരവും. ഒരു ചരിത്ര സ്മാരകത്തിലെ ഒരിടം പോലെ ആ സംഗീതം ഒരേ സമയം പുരാതനവും എന്നാൽ അനുസ്യൂതവുമാണ്. എല്ലാം കഴിയുമ്പോൾ എന്താണ് അവശേഷിക്കുന്നത്? അതാണ് പണ്ഡിറ്റ് Mallikarjun Mansur. സംഗീതജ്ഞന്മാർ എഴുതിയിട്ടുള്ള ആത്മകഥകളിൽ അനന്യസാധാരണമായ ഒന്നാണ് അദ്ദേഹം എഴുതിയ ആത്മകഥ രസയാത്ര. മറ്റുള്ളവർ കേൾക്കുവാൻ വേണ്ടി ഒരിക്കൽ പോലും അദ്ദേഹം പാടിയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നാറുള്ളത്. പ്രദർശനഭാവം തരിമ്പുമേശാത്ത ഒരു ജന്മവും ആ ജന്മത്തിൻ്റെ സാഫല്യമായ സംഗീതവും. ശ്രദ്ധിച്ചിട്ടുണ്ടോ നിങ്ങൾ എന്താണ് ഒരു ചരിത്രാവശിഷ്ടത്തിൻ്റെ പ്രത്യേകത? കാലത്താൽ കുറുകിയതാണത്. അനാവശ്യമായതെല്ലാം മഹാകാലത്തിൻ്റെ പ്രവാഹത്തിൽ തേഞ്ഞു തേഞ്ഞ് ബാക്കിയാകുന്ന ഓർമ്മയുടെ എടുപ്പാണ് ഓരോ ചരിത്ര സ്മാരകവും.
ഛൻഛൻ ഛൻഛൻ പായൽ ബാജേ ഛൻഛൻ ഛൻഛൻ പായൽ ബാജേ ഛൻഛൻ ഛൻഛൻ പായൽ മോരേ ബാജേ ജഗേ മോരേ സാസന ദയ
പണ്ഡിറ്റ് Mallikarjun Mansur പാടിയ നട് ബിഹാഗ് രാഗം നാം കേട്ടുകൊണ്ടിരിക്കുന്നു. ഉറുമ്പുകൾ നടക്കുന്നത് കേൾക്കാവുന്ന ഒരു നിശബ്ദതയിലിരുന്നാണ് ഡൽഹിയിലെ ഈ വീട്ടിൽ ഞാനിത് കേട്ടുകൊണ്ടിരിക്കുന്നത്. പൂവ് വിരിയുന്നത് അതിന് വിരിയാതെ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണെന്ന് പറയുന്നത് പോലെ പാടാതിരിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് അദ്ദേഹം പാടിയിരുന്നത്. നിലനിൽക്കാതിരിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് ചരിത്ര സ്മാരകങ്ങൾ നിലനിൽക്കുന്നത്. ഭൂകമ്പങ്ങളെ പരാജയപ്പെടുത്തിയതിലുള്ള അഹംഭാവമല്ല ചരിത്ര സ്മാരകത്തിൻ്റെ മുഖത്ത് നാം കാണുന്നത്. ഞാനിതാ പോകാൻ തയ്യാർ എന്ന വിനീത ഭാവമാണതിന്.
വീതിയുള്ള കറുത്ത ഫ്രെയിമിലെ കണ്ണടയിലൂടെ മൻസൂറിൻ്റെ കണ്ണുകൾ ഓരോ സ്വരങ്ങളെയും നേരിട്ട് കാണുന്നുണ്ട് എന്ന് തോന്നും അദ്ദേഹത്തിൻ്റെ ആലാപനം നേരിട്ട് കാണുമ്പോൾ. 3 പ്രാവശ്യം നേരിട്ട് അദ്ദേഹം പാടുന്നത് കേൾക്കാൻ ഭാഗ്യമുണ്ടായയാളാണ് ഞാൻ. അദ്ദേഹം അവസാനം ഡൽഹിയിൽ നടത്തിയ കച്ചേരിയും ഞാൻ നേരിട്ട് കേട്ടതാണ്. എന്നാൽ മുന്നിലിരിക്കുന്ന ഒരു ശ്രോതാവിനെ പോലും അദ്ദേഹം നോക്കാറില്ല. അദ്ദേഹത്തിന് കണ്ണിൽ പെടാറില്ല. ചക്രവർത്തിയോ പ്രധാനമന്ത്രിയോ ആളകമ്പടിയോടെ മുന്നിൽ വന്നിരുന്നാലും ചരിത്ര സ്മാരകങ്ങൾക്കും ഇങ്ങനെയൊരു ഭാവമുണ്ട്. സമകാലവുമായി അത് പുലർത്തുന്ന ഒരു നിർമ്മമത. ഞാനൊരു പുരുഷായുസല്ല എന്നും നിരവധി കാലങ്ങളുടെ ഒരു അനുസ്യൂതിയാണെന്നും സ്മാരകം നമ്മോട് പറയുന്നുണ്ട്. മല്ലികാർജുൻ മൻസൂറിൻ്റെ സംഗീതവും അത് തന്നെ ചെയ്യുന്നു. കാലാതീതമായ ഒരാത്മഗൗരവം ആ വിനീത സംഗീതത്തിനുണ്ട്. ആ സംഗീതം കരാർ ഒപ്പുവെച്ചിരുന്നത് മുന്നിലിരിക്കുന്ന ഒരു തലമുറയോടായിരുന്നില്ല, മറിച്ച് മനുഷ്യ ചരിത്രത്തിലെ മഹാസംഗീത പരമ്പരകളുമായിട്ടായിരുന്നു. കുത്തബ് മീനാറിൽ നൂറ്റാണ്ടുകളിലെ സുൽത്താൻമാരുടെ വിരലടയാളമുള്ളതുപോലെ Mallikarjun Mansur പാടുമ്പോൾ സംഗീത ചരിത്രമാണ് പിന്നണിയിൽ ശ്രുതി മീട്ടുന്നത്. ഞാനിതാ പോകാൻ തയ്യാർ എന്ന ഒരു നിർമ്മമതയും. മത്സ്യം നീന്തുന്നത് ഒളിമ്പിക്സിൽ മെഡൽ വാങ്ങാനല്ലല്ലോ. പത്മവിഭൂഷൺ അവാർഡ് വാങ്ങുവാൻ ഡൽഹിയിൽ പോയപ്പോൾ രാഷ്ട്രപതിയുടെ അരികിലേക്ക് വിരിച്ചിരുന്ന ചുവപ്പ് പരവതാനിയിലൂടെ Mallikarjun Mansur നടന്നില്ല എന്ന് അദ്ദേഹത്തിൻ്റെ മകനും ഗായകനുമായ രാജശേഖർ മൻസൂർ ഒരിക്കൽ പറഞ്ഞത് ഞാൻ ഓർക്കുന്നു. രസയാത്രയുടെ ആമുഖക്കുറിപ്പിൽ Mallikarjun Mansur എഴുത്തുഭാഷയുമായി തനിക്കുള്ള ബന്ധുബലത്തെക്കുറിച്ച് ഇങ്ങനെ എഴുതുന്നു: സംഗീതം മാത്രമാണ് എനിക്കറിയാവുന്ന ഒരേയൊരു വിനിമയ മാധ്യമം. ജലത്തിൽ മത്സ്യത്തിന് തോന്നുന്ന ലാഘവമാണ് എനിക്ക് പാടുമ്പോൾ തോന്നുന്നത്. എഴുത്ത് എൻ്റെ മേഖലയല്ല. പണ്ഡിറ്റ് Mallikarjun Mansur തുടരുന്നു: ഞാൻ കഴിഞ്ഞ കാലങ്ങളെ പേർത്തും പേർത്തും അയവിറക്കാറേയില്ല. ഭാവിയെക്കുറിച്ച് സ്വപ്നങ്ങൾ നെയ്യാറുമില്ല. നടപ്പുകാലത്തിൻ്റെ ഓരോ നിമിഷവും എൻ്റെ സംഗീത സപര്യയ്ക്കായി സമർപ്പിച്ചിരിക്കുകയാണ്. വർത്തമാനകാലത്തിലാണ് എന്നും എൻ്റെ ശ്രദ്ധ. ലയത്തിൻ്റെ കാതൽ ഭവൽക്കാലമാണ്. ഈ ഭവൽക്കാല പ്രണയിയുടെ സംഗീതത്തിന് ചരിത്രസ്മാരകത്തിൻ്റെ ഗന്ധമുണ്ടായതാണ് അതിനെ 3 കാലങ്ങൾക്കും പ്രിയതരമാക്കുന്നത്. നട്ബിഹാഗ് രാഗത്തിലുള്ള അദ്ദേഹത്തിൻ്റെ അനശ്വരമായ ഗാനത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു ചെറിയ സംഭവം മാത്രം പറയാം. ശ്യാം ബെനഗൽ മല്ലികാർജുൻ മൻസൂറിനെ കുറിച്ചെടുത്ത അൺയൂഷ്വൽ കോൺസേർട്സ് എന്ന TV ചിത്രത്തിലൊരു രംഗമുണ്ട്. പ്രമുഖ ഗായകനും നാടകകാരനും സംഗീതശാസ്ത്രകാരനും നടനുമൊക്കെയായിരുന്ന PL Deshpande പറയുന്ന ഒരു അനുഭവം ചിത്രീകരിച്ചിരിക്കുന്നു. വലിയ ഗായകനായി കഴിഞ്ഞിട്ടും മഹാത്യാഗികളെ പോലെ തികച്ചും ലളിതമായി ജീവിച്ച പണ്ഡിറ്റ് Mallikarjun Mansur ബോംബെയിൽ കച്ചേരികൾക്ക് ചെല്ലുമ്പോൾ സുഹൃത്തായ ഒരു തൊഴിലാളിയുടെ ചേരി സമാനമായ കൂരയിൽ താമസിക്കുമായിരുന്നു. ജനലിനപ്പുറം ഇരമ്പുന്ന തീവണ്ടി എഞ്ചിനോ വരാന്തയിലെ തയ്യൽ യന്ത്രത്തിൻ്റെ തിരിയലോ പൊട്ടിയൊലിക്കുന്ന ടാപ്പുവെള്ളത്തിൻ്റെ ശ്രുതിയോ മതിയായിരുന്നു അദ്ദേഹത്തിന് സാധകത്തിനുള്ള തമ്പുരുവായി.
തമ്പുരുവിൻ്റെ ബോധിത്തണലിൽ ഭാവോദയമുണ്ടായ ഈ ഗായക ബുദ്ധന് ഭാവത്തിൻ്റെ പരകോടിയിൽ കൈവന്ന അഭാവത്തിൻ്റെ ശാശ്വത ശാന്തിയുണ്ടായിരുന്നു പാടുമ്പോൾ. പണ്ഡിറ്റ് Mallikarjun Mansur ജയ്പൂർ അത്രൗളി ഘരാനയുടെ മാത്രം സ്വന്തമല്ല, മാനവ സംഗീതരാശിയുടെ തിരുശേഷിപ്പാണ് അത്. ഇനി ഈ ഗാനം കേട്ടാലും.
ഛൻഛൻ ഛൻപായൽ ബാജേ ജാഗേ മോരെ സാസന ദയ ആദരനിയ ജഠനിയ ജൻ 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 പായൽ മോരെ ബാജേ ജൻ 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 പായൽ മോരെ ബാജേ ജാഗേ മോരെ സാസന ദയ ജാഗേ മോരെ സാസന ദയ ആദരനിയ ജട്ടനിയ ജൻ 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 പായൽ മോരെ ബാജേ ജൻ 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 മോരെ ബാജേ ജൻ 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 പായൽ ജൻ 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 പായൽ മോരെ ബാജേ ജാഗേ മോരെ ജാഗേ മോരെ ജാഗേ മോരെ ജാഗേ മോരെ ജാഗേ മോരെ സാസന ദയ ആദരനിയ ജഠനിയ ജൻ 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 പായൽ മോരെ ബാജേ ജൻ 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 പായൽ മോരെ അഗര സുനെ മോരെ മഗര സുനെ സുനെ മോമൻ സാമിയ ജൻ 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 പായൽ മോരെ ബാജേ
मोरे बाजे जन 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 मोरे बाजे जन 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 जन
पायल मोरे बाजे जागे मोरे सास नदिया जागे मोरे सास नदिया जागे मोरे जागे मोरे सास नदिया जागे मोरे सास नदिया जागे मोरे सास नदिया और जटनिया पायल मोरे बाजे जन जन जन
जन जन जन जन जन जन जन जन जन जन जन जन जन जन जन जन जन जन जन जन जन जन जन जन जन जन जन जन
पायल मोरे बाजे जागे मोरे सास नदिया और।